നമസ്കാരം. CPM എന്ന പാർട്ടിക്ക് കേരളത്തിലെ അതിൻ്റെ അടിത്തറയിൽ തന്നെ വിള്ളൽ വീണിരിക്കുകയാണ്. ബംഗാളിലെയും ത്രിപുരയിലെയും സമാനമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തെ നടുക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടിത് സംഭവിച്ചു? ധാർഷ്ട്യം മാത്രം കൈമുതലായിട്ടുള്ള ഒരു പാർട്ടി, വിനയം എന്ന് പറയുന്ന ഒരു വാക്ക് തൊട്ടുതെറിച്ചിട്ടില്ലാത്ത കുറേ നേതാക്കന്മാരെ കൊണ്ടുമാണ് CPM ഇപ്പോൾ നിൽക്കുന്നത്. ഇതെല്ലാം ആര് കേന്ദ്രീകൃതമായിട്ടാണ് വരുന്നത്? പിണറായി എന്ന ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ടാണ് വരുന്നത്. ആ വ്യക്തിയിലൂടെയാണ് CPM എന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതാകാൻ പോകുന്നത് എന്നുള്ള മുറവിളി ഏറെക്കാലമായിട്ട് കേൾക്കുന്നു. 2024 കനത്ത തോൽവിയിലൂടെ ഇത് താഴെത്തട്ടിലുള്ളവർ മുതൽ അങ്ങോട്ട് വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ പലതരത്തിലുള്ള അവലോകന യോഗങ്ങളെല്ലാം കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, കേന്ദ്ര കമ്മിറ്റി, മേഖലാ യോഗങ്ങളെ എല്ലാം കഴിഞ്ഞ് ഈ തിരുത്തൽ രേഖ പുറത്തു വരുമ്പോൾ, പിന്നീട് ഇത് പാർട്ടി സമ്മേളനത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ പുറത്തു പോകാൻ തയ്യാറെടുക്കുന്നത് ആരായിരിക്കും എന്ന് ഏവർക്കും അറിയാം. ഒരുപക്ഷെ സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വം തന്നെ ഒഴിഞ്ഞു മാറേണ്ടി വരും. പ്രധാനമായിട്ട് പിണറായിയും ഒഴിയേണ്ടി വരും. പിണറായി അങ്ങനെ നിശബ്ദനായി പടി ഇറങ്ങുമോ? അതിന് ഇത്രയും കാലം മുതൽ 1996 മുതൽ അധികാരത്തിൽ കിടന്ന് പുളച്ചു മതോന്മത്തനായി നിന്ന ആൾ ഇത് 10-28 വർഷം കഴിഞ്ഞപ്പോൾ വെറുതെ അങ്ങ് ഇറങ്ങിപ്പോകുമോ? എന്തായിരിക്കും പിണറായി ഇറങ്ങിപ്പോകുമ്പോൾ സംഭവിക്കുക? നിശബ്ദനായിട്ടായിരിക്കുമോ അതോ പാർട്ടിയിൽ വലിയൊരു കലാപമുണ്ടാക്കിക്കൊണ്ടായിരിക്കുമോ? ശ്രീ KM Shah Jahan, ഈ കൂടെ കിടന്നവർക്കേ രാപ്പനി അറിയത്തുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. താങ്കൾക്ക് അതുകൊണ്ട് ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സ്വഭാവം അല്പസ്വല്പം ഏതായാലും നന്നായിട്ട് തന്നെ അറിയാം എന്നാണ് മാന്യ പ്രേക്ഷകർ കരുതുന്നത്. അതുകൊണ്ട് താങ്കൾക്ക് ഇതേത് തരത്തിൽ വിലയിരുത്താൻ പറ്റും? അങ്ങനെ നിശബ്ദനായി ഇറങ്ങിപ്പോകുമോ പിണറായി?
വിജയൻ, അത് എനിക്ക് തോന്നുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിഷയവും ഇതുവരെ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയവുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ പൊടുന്നനെ പിണറായി വിജയൻ ദുർബലനായിട്ടുള്ള പിണറായി വിജയൻ മാറും എന്നൊക്കെയുള്ള ചർച്ചയാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വലിയ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
പിണറായി വിജയന് ഇപ്പോൾ പാർട്ടിയിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും പിണറായി വിജയന് എതിരായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയൻ ഈ പാർട്ടിയിലൊരു ഏക ഛത്രാധിപതിയായിരുന്നു പതിറ്റാണ്ടുകളോളം. പക്ഷേ ആ പിണറായി വിജയന് ഇപ്പോൾ വലിയ വെല്ലുവിളികൾ ഈ പാർട്ടിയിൽ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മാറേണ്ടി വരുമെന്നുള്ള നിലയിലുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കും ഇല്ലതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പിണറായി വിജയൻ അങ്ങ് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മീക്കായിട്ട് അങ്ങ് സറണ്ടർ ചെയ്യും എന്ന് ആരും ധരിക്കരുത്. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയന്റെ അധികാരങ്ങൾ ഉള്ളത് കൊണ്ടാണ് പിണറായി വിജയനെ തലയൂടി ഉയർത്തിപ്പിടിച്ചിപ്പോൾ നിൽക്കാൻ കഴിയുന്നത്. പിണറായി വിജയൻ ദുർബലനായി കഴിഞ്ഞാൽ പിണറായി വിജയന് പല ദിക്കുകളിൽ നിന്ന് വലിയ തോതിലുള്ള എതിർപ്പുകളും ആക്രമണങ്ങളുമൊക്കെ ഉണ്ടാവാം. ഇപ്പൊ പിണറായി വിജയൻ പിന്നെ ഈ പറഞ്ഞ വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലൂടെ നടക്കാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ കാരണങ്ങളിലൊന്ന് പിണറായി വിജയന്റെ ശത്രുക്കൾ പിണറായി വിജയനെതിരെ പിണറായി വിജയനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് പോലും പറയുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അതിൽ എനിക്കൊരു യുക്തി തോന്നിയിട്ടുണ്ട്. കാരണം എന്താ, കേരളത്തിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഇത്രയും വലിയ സുരക്ഷയുടെ ഒന്നും പേരിൽ നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം പിണറായി വിജയനെതിരെ ഒരു പിന്നെ എതിർപ്പും കേരളത്തിൽ ഉണ്ടാവുന്നില്ല, പ്രതിപക്ഷമൊന്നും പിണറായി വിജയനെതിരെ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പോലും ഇത്രയും വിലയുള്ള വണ്ടികളിൽ നടക്കുകയും ഇത്രയും വലിയ സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഒരുക്കുകയും പിണറായി വിജയൻ ചെയ്യുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്തിനൊക്കെയോ ഭയപ്പെടുന്നുവെന്നും പിണറായി വിജയനെതിരായ ഒരു ആക്രമണം ഉണ്ടാകുന്ന സാധ്യത പോലും പിണറായി വിജയൻ മുൻകൂട്ടി കാണുന്നുണ്ട് എന്നും പറയുന്ന സുഹൃത്തുക്കൾ എനിക്ക് ഇന്ത്യയിലുമുണ്ട് വിദേശത്തുമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിണറായി വിജയൻ എങ്ങനെയാണ് വിജയനാഥ ഈ പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാം പിണറായി വിജയൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നത്? ചുമ്മാ ഇങ്ങനെ കൈ കാണിച്ച് വിളിച്ച് കൂടെ കൊണ്ടുവരികയാണോ ചെയ്തിട്ടുള്ളത്? പിണറായി വിജയൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്, ശരിയല്ലാത്ത കാര്യങ്ങൾ തന്നെ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടാണ് ഈ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം അയാൾ കൂടെ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുകയും ഇപ്പൊ പിണറായി വിജയനെ എതിർക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരുടെ എല്ലാം ദൗർബല്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് പിണറായി വിജയൻ. ഞാനിപ്പോൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പൊ തോമസ് ഐസക്ക്, MA baby, ഇവരൊക്കെ പിണറായി വിജയനെതിരായിട്ട് നിൽക്കുന്നവർ. അവരുടെ എല്ലാം ദൗർബല്യങ്ങൾ എന്താണെന്ന് പിണറായി വിജയന് നല്ലപോലെ അറിയാവുന്നതാണ്. ആ ദൗർബല്യങ്ങളിലെല്ലാം തനിക്കറിയാമെന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ്റെ ഒപ്പം ഇവർ നിന്നത് എന്നാണ് പിന്നെ പാർട്ടിക്കകത്ത് തന്നെയുള്ള പിന്നെ സംസാരങ്ങൾ.
ആ ദൗർബല്യങ്ങൾ അടിവരയിടണോ അല്ലേ?
അല്ല, അപ്പൊ ആ ദൗർബല്യങ്ങളെല്ലാം പിന്നെ കൈകാര്യം ചെയ്താണ് ഇവരെ കൂടെ പിണറായി വിജയൻ നിർത്തിയിട്ടുള്ളത്. ഒന്ന്. രണ്ട്, പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിയാണ്. പിണറായി വിജയന്റെ കയ്യിലാണ് അധികാരമുള്ളത്.
പിണറായി വിജയന്റെ കയ്യിൽ ഇപ്പോൾ പാർട്ടി ഇല്ലെങ്കിൽ പോലും ഗവൺമെന്റ് പിണറായി വിജയന്റെ കയ്യിലാണ്, ഗവൺമെന്റ് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലാണ്, പോലീസ് പിണറായി വിജയന്റെ കയ്യിലാണ്, ഇന്റലിജൻസ് പിണറായി വിജയന്റെ കയ്യിലാണ്. മനസ്സിലായോ? പിണറായി വിജയൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. സ്വാഭാവികമായും തൻ്റെ അധികാരം പോകും എന്ന് അയാൾക്കൊരാശങ്ക തോന്നിയാൽ അയാൾ എല്ലാ സംവിധാനങ്ങളും എടുത്ത് എതിരാളികൾക്കെതിരെ ഉപയോഗിക്കും. ഒരു വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള, വളരെ ആക്രമണോത്സുകനായിട്ടുള്ള, ആക്രമണകാരിയായ ഒരാളാണ് പിണറായി വിജയൻ. ഇപ്പോൾ വാടിയിൽ എന്താണ് രാമകൃഷ്ണൻ കൊലക്കേസ് ഓർമ്മയില്ലേ? 969 ആദ്യത്തെ RSകാരനെ കൊന്ന കേസിൽ പ്രതിയായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇതുപോലെയുള്ള അക്രമ പ്രവർത്തനങ്ങൾക്കും അല്ലാത്ത പ്രവർത്തനങ്ങൾക്കും ഒന്നും ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളാണ്. എന്ത് അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിൽ ഒരു മടിയുമില്ലാത്ത ആളാണ്. പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കുന്ന റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
രക്ഷാപ്രവർത്തനം
അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ പിന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരാരായാലും അവർ കരുതി ഇരുന്നു കൊള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ അങ്ങനെ ഓ ശരി എന്നാ ഞാനങ്ങ് പോയേക്കാം കേട്ടോ എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് ഇറങ്ങിപ്പോകുന്നൊന്നും ഈ ഐസക് ആദികളൊന്നും പിന്നെ കണക്കാക്കരുത്. അയാള് ഒരു രാജവെമ്പാലയാണ്. അയാളുടെ അധികാരം പോകുന്നു കണ്ടു കഴിഞ്ഞാൽ അയാൾ ഏത് വിധേനയും തിരിഞ്ഞടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ പണം, ഇപ്പം യൂസഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ മുതലാളി തന്നെ കുറെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ എന്താണ്? ഞാൻ പിണറായി വിജയന്റെ പുറകിൽ നിഴലായി ഉണ്ടാകും എന്നാണ് യൂസഫ് അലി പറഞ്ഞിട്ടുള്ളത്. ഏത് പണക്കാരനാണ് അയാളുടെ കൂടെ ഇല്ലാത്തത്? രവി പിള്ള, ഈ പറഞ്ഞ എല്ലാ പണക്കാരും അയാളുടെ കൂടെ നിൽക്കുകയല്ലേ? കാരണം അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ആളാണ് ഇയാൾ. സ്വാഭാവികമായും അവരുടെ എല്ലാവരുടെയും സഹായം ഇയാളുടെ കൂട്ടത്തിലുണ്ടാവും. ഇപ്പൊ പോലീസിനെ എന്ത് ചെറ്റത്തരം കാണിക്കാനും ഉപയോഗിക്കുന്നതിനും മടിയില്ലാത്ത ആളാണ് ഇയാൾ എന്ന് നമ്മൾ നോക്കിക്കോണം. ഇപ്പൊ ഏറ്റവും അവസാനം തന്നെ ആ കോളേജ് പ്രിൻസിപ്പാളിനെതിരെ കേസ്.
കൊയിലാണ്ടിയില്ലേ?
ഇവിടെ കാര്യവട്ടത്ത് SFI പിള്ളേർ, SFI പിന്നെ മർദ്ദിച്ച SFI പിള്ളേർ, അവർക്കനുകൂലമാണ് പോലീസ്. അപ്പൊ ഇയാളുടെ വീട്ടിലെ അടുക്കളപ്പണി ചെയ്യുന്ന നിലയിലേക്ക് പോലീസിനെ തരം താഴ്ത്തിയിട്ടുള്ള ഒരാളാണ് ഇയാൾ. ഇപ്പൊ കേരളത്തിലെ DGP വിശ്വാസവഞ്ചന കേസിലെ കുറ്റവാളിയാണ് അയാൾ. അയാളാണ് കേരളത്തിലെ DGP. Pinarayi Vijayan പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആളാണ് ഇയാൾ. അപ്പൊ ഈ സംവിധാനങ്ങളെല്ലാം അയാൾക്കെതിരെ നിൽക്കുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരെ ഉപയോഗിക്കുമെന്ന് ഈ പാർട്ടി നേതാക്കന്മാർ മനസ്സിലാക്കിക്കൊള്ളണം. കേന്ദ്ര നേതൃത്വം അയാൾക്കെതിരായി എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് അയാൾ പോകും, ഇറങ്ങിപ്പോകുമെന്നാരും തെറ്റിദ്ധരിക്കരുത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അയാൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണത്.
അയാൾ നാളെ സുരക്ഷയില്ലാതെ നടത്തി കഴിഞ്ഞാൽ അയാൾ വല്ല ആക്രമണം നേരിടുമോ എന്നുള്ള കാര്യത്തിൽ പോലും അയാൾക്ക് സംശയമുണ്ട്. കാരണം അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സുരക്ഷയില്ല, ഒരു ചുക്കുമില്ല. മനസ്സിലായില്ലേ? സ്വാഭാവികമായും അയാൾ ആ സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അതെന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ പഞ്ചപുച്ഛമടക്കി എഴുന്നേറ്റ് പൊടിയും തട്ടി ഇറങ്ങിപ്പോകും എന്ന് ഈ സീതാറാം യെച്ചൂരി മുതൽ താഴെത്തട്ടിലോട്ടുള്ള ആളുകളൊന്നും വിശ്വസിക്കരുത്. കാരണം അവരൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ മാഫിയ ബന്ധങ്ങളും അതും ഇതും എല്ലാമുള്ള ആളാണ്. അയാൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കുറേ ആളുകളായി വിദേശത്ത് എവിടെ ഏത് വിദേശ രാജ്യത്ത് പോയാലും അയാൾ ദുബായിൽ ഇറങ്ങിയിട്ടേ വരുള്ളൂ. അയാൾക്ക് അവിടെ മാഫിയ ബന്ധമുണ്ട്, അയാൾക്ക് അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് മാത്രം അതൊന്നും അയാൾ മൈൻഡ് ചെയ്തിട്ടില്ല. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അയാളൊരു ചെറിയ ആളല്ല. അയാളങ്ങ് ചുമ്മാ ഇറങ്ങിപ്പോകുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ സ്വപ്നലോകത്ത് ജീവിക്കുന്ന ബാലഭാസ്കരന്മാരാണ് എന്ന് മാത്രം പറയാനേ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഈ കേന്ദ്ര നേതൃത്വത്തിലെ യെച്ചൂരിക്കും പ്രകാശ് കാരാട്ടിനും ഒക്കെ തന്നെയും ഈ പറഞ്ഞതുപോലെ MA ബേബിയും ഐസക്കും ഒക്കെ ഭയപ്പെടുന്നത് പോലുള്ള ഭയം അവർക്കും ഉണ്ടാകാവില്ലേ?
അല്ല, അവർ ഭയപ്പെടുന്നു ഞാൻ പറയല്ല, എല്ലാവരും ഭയപ്പെട്ടോണം. കാരണം 2005 മലപ്പുറം സമ്മേളനത്തിൽ 8 ജില്ലകളുടെ ഭൂരിപക്ഷവുമായി പോയ VS അച്യുതാനന്ദനെ എടുത്ത് മലത്തി അടിച്ചവനാണ് പിണറായി വിജയൻ. ഒന്നും കാണാതിരിക്കരുത്. അന്ന് ഞാൻ VSൻ്റെ കൂടെ ഉണ്ട്. 14 ജില്ലയിൽ 8 ജില്ലയിലെ ഭൂരിപക്ഷമായിട്ടാണ് VS അവിടെ പോകുന്നത്. VS എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ലെജൻഡറി ആയിട്ടുള്ളൊരു റവല്യൂഷണറി ലീഡർ, ജനങ്ങളുടെ ഇടയിൽ ഇത്രയും വലിയ ആത്മബന്ധം, ഒരുപാട് ജനകീയ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് ജനങ്ങൾക്കൊക്കെ വലിയ സ്നേഹ ബഹുമാനമുള്ള VS അച്യുതാനന്ദനെ 2005 ഫെബ്രുവരി 18 മുതൽ 24 വരെ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ മലത്തിയടിച്ച് VSൻ്റെ കൂടെ മത്സരിച്ച് VSന് വേണ്ടി മത്സരിച്ച 12-ൽ 12 പേരെയും തോൽപ്പിച്ച് ചവിട്ടി ഒതുക്കിയ ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അന്ന് ജയിച്ചു കഴിഞ്ഞപ്പോൾ മലയാളം മനോരമ മിന്നൽ പിണറായി എന്നാണ് അന്ന് കൊടുത്തത്. ആ പിണറായി വിജയൻ അല്ല ഇന്നത്തെ പിണറായി വിജയൻ. അന്നത്തെക്കാൾ ഒരു 1 ലക്ഷം ഇരട്ടി വലിയ വിജയനാണ് ഇന്നത്തെ വിജയൻ. ഇന്ന് ശരിക്കും ഒരു 100 മിന്നൽ പിണറാണ് വിജയൻ. പിണറായി അല്ല, പിണറാണ് വിജയൻ. മനസ്സിലായില്ലേ? എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഈ അയാളെ മാറ്റാൻ ഇറങ്ങിയിരിക്കുന്നവരെല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് അവർക്ക് നൽകാനുള്ള ഒരു ഉപദേശം.
അപ്പം ഈ തിരുത്തലെന്നൊക്കെ പറയുന്നത് പിന്നെ പറച്ചിൽ മാത്രമായിട്ട് നിൽക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതല്ലേ?
അല്ല, എന്നാൽ അങ്ങനൊന്നും ഞാൻ കരുതുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടി ലീഡർഷിപ്പ് ബഹുഭൂരിപക്ഷം ഇയാൾക്കെതിരായിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആകുമ്പോഴും പിണറായി വിജയൻ അങ്ങ് ഞാൻ പറഞ്ഞ പോലെ മീക്കായിട്ട് സറണ്ടർ ചെയ്ത് ഇപ്പം ഞാനങ്ങ് പോവാന്നും പറഞ്ഞ് പോകുമെന്ന് ധരിക്കരുത്. അയാൾ അവിടെ കടിച്ചു തൂങ്ങാൻ വേണ്ടി എന്ത് ഹീനമായ മാർഗങ്ങളും ഉപയോഗിക്കും. അയാളുടെ എതിരാളികളുടെ ദൗർബല്യങ്ങളെല്ലാം അയാൾ പുറത്തു കൊണ്ടുവരും. അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അതിനെ എത്രത്തോളം ഇവർക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളത് അനുസരിച്ചിരിക്കും തിരുത്തലും തിരുത്തലിൻ്റെ വിജയവും പരാജയവും ഒക്കെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, ഈ സ്വന്തം കൂടിന് തന്നെ ഈ തീ വെച്ചിട്ട് പോകുന്നൊരവസ്ഥയിലേക്കായിരിക്കുമോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്?
അല്ല, അങ്ങനെയൊന്നും ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടണ്ട. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഈ അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. കാരണം 96 മുതൽ അധികാരത്തിലാണ് അയാൾ. 96 മുതൽ 98 വരെ കേന്ദ്ര പിന്നെ വൈദ്യുതി മന്ത്രിയായിരുന്നു. 98-ൽ അയാൾ പാർട്ടി സെക്രട്ടറിയായി, 4 ടേം പാർട്ടി സെക്രട്ടറിയായി. അതിനുശേഷം അയാൾ മുഖ്യമന്ത്രിയായി. ഇത്രയും കാലം അയാൾ അധികാരത്തിൻ്റെ അങ്ങേ അറ്റത്തെ അധികാരത്തിൽ കിടന്ന് പൊളച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഈ പറഞ്ഞ പോലെ മൂലയ്ക്കൊന്നും കയറിയിരുന്ന് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കാനും ചടഞ്ഞു കൂടിയിരിക്കാനും അയാൾ എന്തും ചെയ്യും. അയാളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിലനിൽപ്പൊന്നും അയാൾക്ക് പ്രശ്നമല്ല. പാർട്ടി ഇല്ലാതായാലും അയാൾക്ക് പ്രശ്നമൊന്നുമില്ല. അയാളുടെ നിലനിൽപ്പാണ് അയാൾക്ക് പ്രശ്നം. അതുകൊണ്ട് അയാളെ ബിവെയർ എന്നാണ് എനിക്ക് ഈ പറഞ്ഞ എല്ലാ നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്. അവർ പാർട്ടി പ്രമേയവും പാസ്സാക്കി ഇങ്ങോട്ട് വന്ന് തീരുമാനിച്ചു കഴിയുമ്പോൾ പിണറായി വിജയൻ ഓ ഞാൻ പോയിക്കോളാം എന്ന് പറയുന്നൊന്നും അവർ ധരിക്കരുത്. എവിടുന്നാണ് അവർക്കിട്ട് പണി കിട്ടുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പോലീസും ആഭ്യന്തര വകുപ്പും പിണറായി വിജയൻ്റെ കൂടെയുണ്ട്. വലിയൊരു മാഫിയ സംഘം പിണറായി വിജയൻ്റെ കൂടെയുണ്ട്. ഗുണ്ടകളുടെ ഒരു പട പിണറായി വിജയൻ്റെ കൂടെയുണ്ട്. ശത കോടീശ്വരന്മാർ പിണറായി വിജയൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം അയാൾക്കെതിരെ സമരം ചെയ്യുന്നവർ എന്ന് ഒരു സതുദ്ദേശപരമായിട്ടുള്ളൊരു ഉപദേശമാണ് ഞാൻ ഈ സീതാറാം യെച്ചൂരി മുതൽ ഇയാളെ ഇപ്പോൾ പറഞ്ഞ ഈ കരമന ഹരി വരെയുള്ളവർ ശ്രദ്ധിച്ചോണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.